പണ്ട് തൊട്ടേ കേൾക്കുന്ന ഒരു സാധനമാണ് tall boy short girl makes perfect couple എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് ഓൾറെഡി നമ്മൾ അതിനെപ്പറ്റി സംസാരിച്ചു.
ആ
പക്ഷെ അത് കുറച്ച് ക്രിഞ്ചായിട്ട് തോന്നിയില്ലായിരുന്നോ?
ക്രിഞ്ചാ?
യാ,
ഇപ്പൊ പല ഇപ്പൊ നമ്മളൊരു യൂട്യൂബിൽ എന്ത് വീഡിയോ ഇട്ടാലും താഴെ കുറെ അണ്ണന്മാര് അല്ലെങ്കിൽ ചേച്ചിമാരൊക്കെ വന്നിട്ട് cringe cringe എന്ന് പറയും. നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവരെ നമുക്ക് നന്നാക്കി എടുക്കാൻ പറ്റത്തില്ല. ഇപ്പൊ ചേച്ചിക്ക് cringe തോന്നുന്ന നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഹൃദയം കണ്ടിട്ട് cringe എന്ന് പറയുന്നവരുണ്ട്, തട്ടത്തി മറയത്ത് ക്രിഞ്ചായിട്ടുള്ളവരുണ്ട്, അനിയത്തിപ്രാവും നിറവും മറ്റേ മണിരത്നം പടവും cringe എന്ന് പറയുന്നത് നമുക്കൊന്നും പറയാനില്ല cringe.
ഈ അനിയത്തിപ്രാവ് നിറം എന്നൊക്കെ പറയുന്ന സിനിമ പഴയ സിനിമകളാണ്. ഇപ്പം മുൻപ് എൻ്റെ കൂടെ ഇരിക്കുന്ന രേണു പറഞ്ഞതുപോലെ ഇതിപ്പോ ടൂ തൗസൻഡ് ട്വന്റി ത്രീ ആണ്. ഇപ്പോഴത്തെ കാലത്തും ഇങ്ങനത്തെ cringe സിനിമകളുടെ ആവശ്യമുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
പിന്നല്ലാതെ.
അപ്പം നമ്മളുണ്ടാക്കുന്ന ക്രിഞ്ചാണെന്നാണ് പറയുന്നത്.
അല്ല, ഇപ്പം
ടോൾ ബോയ് ഷോർട്ട് ഗേൾ ഇപ്പൊ ഒരു love story okay
Tall boy short girl നേരത്തെ ഏതൊക്കെ പടത്തിൽ കണ്ടിട്ടുണ്ട്?
യൂഷ്വലി നമ്മൾ കണ്ടുവരുന്നത് ഇപ്പൊ സോഷ്യൽ മീഡിയ തുടങ്ങിയ കാലം തൊട്ട് ഇപ്പൊ ഫോൺ എടുത്താലും കുറച്ചു കാലമായി
സോഷ്യൽ മീഡിയ തുടങ്ങിയിട്ട് എത്ര നാളായി? പറഞ്ഞു നല്ല പറഞ്ഞു കണ്ടു കണ്ടു.
ഓക്കെ കാണുന്ന കാണുന്ന ഒരു സാധനമാണ് tall boy short girl perfect കപ്പിളാണ്, cute കപ്പിളാണ് എന്നൊക്കെ. ആ ഒരു നമ്മൾ കണ്ടിട്ടുള്ള കുറെ ഇപ്പൊ പിക്ചേഴ്സ് ആയിക്കോട്ടെ, അതിന്റെ കുറച്ച് വീഡിയോസ് ആയിക്കോട്ടെ, ഇവൻ കൊറിയൻ ചൈനീസ് അങ്ങനത്തെ കുറച്ച് സീരീസ് ഒക്കെ ഉണ്ട് അങ്ങനെ ടോൾ ബോയ് ഷോർട്ട് ഗേൾ ഒക്കെ വരുന്നത്. അപ്പം അത് യൂഷ്വലി നമ്മൾ കാണുമ്പോൾ ക്രിഞ്ചായിട്ട് തന്നെ തോന്നാറുണ്ട്. ആ ഒരു സാധനം മലയാളത്തിലേക്ക് ഇപ്പൊ കൊണ്ടുവന്നതല്ലേ.
അതാ ഞാൻ പറഞ്ഞ, ഓരോരുത്തർക്ക് അവരുടെ കണ്ണിനാണ് cringe. പ്രണയം ക്രിഞ്ചാണ് ചിലവർക്ക്, സില്ലിയായിട്ട് പൈങ്കിളിയാണെന്ന് പറയും.
പൈങ്കിളിയാണെന്ന് പൈങ്കിളി.
അങ്ങനെ നമുക്കൊന്നും ചെയ്യാനില്ല, ഓക്കെ മച്ചാ ബൈ, ഇത്രേ ഉള്ളൂ നമുക്ക്.
പ്രണയം പൈങ്കിളിയാണ് എന്ന് തോന്നാനുള്ള കാരണം എന്തായിരിക്കും?
പിന്നെ വേ അല്ല, ഞാൻ വേറൊരു കാര്യം പറയട്ടെ. ക്ലീശ എപ്പോഴും നമ്മൾ ക്രിഞ്ചാന്ന് വിചാരിക്കും, ഓഫ് ക്ലീശ പരിപാടി cringe. ബട്ട് ഒന്ന് ആലോചിച്ച് നോക്കിയാല് ഒരു ഹാപ്പി എൻഡിങ് ക്ലീശയാണ്, പക്ഷേ ഇസൻ that nice? ഒരു ആർക്കാണ് ഒരു ഹാപ്പി എൻഡിങ് ഇഷ്ടമല്ലാത്ത? ഇപ്പൊ ഒരു നാളെ ഒരു എക്സാം ഉണ്ട്, ഇന്ന് പഠിക്കുന്നത് ക്ലീശയാണ്, പക്ഷെ ചിലത് it's that's the way of life. അപ്പൊ ക്ലീശ ഒരു ബോർ സംഭവമാണെന്ന് കാണുന്നത് ഒരു പെർസ്പെക്റ്റീവ് ആണ്. ഈ ടോൾ പറഞ്ഞത് ശരിയാ, ടോൾ ബോയ് ഷോർട്ട് ഗേൾ എന്ന് പറയുന്നത് നമ്മൾ കാണാറുണ്ട്, ദർസ് നത്തിങ് ഒരു പുതുമയായിട്ട് കോൺസെപ്ച്വലി ഇല്ല, പക്ഷെ ഞങ്ങളുടെ നാരറ്റീവിലാണ് ആ പുതുമയുള്ളത്. അത് സിനിമ കണ്ടാലേ മനസ്സിലാവും.
ഇപ്പൊ വിജയ് പടം ക്രിഞ്ചായിട്ടുള്ളവരുണ്ട്. നമുക്ക് ഇവരെ ഒന്നും മാറ്റാൻ പറ്റത്തില്ല, അത് അവരുടെ കണ്ണിന്റെ പ്രശ്നം.
ആയിരിക്കും
പ്രണയം എന്ന് പറയുന്നത് എന്താ വെച്ചാൽ റൊമാൻറ്റിസൈസ്ഡ് ആണ്. റൊമാൻറ്റിസൈസ്ഡ് ആവുമ്പോൾ തന്നെ അതിനകത്ത് ചിലപ്പോൾ കാറ്റടിക്കും, ചിലപ്പോൾ മുടി പറക്കും, അങ്ങനത്തെയൊക്കെ കുറെ എലിമെന്റ്സ് ഉണ്ട്.
And it never gets old. അതാണ് ക്ലീശയുടെ ഒരു ബ്യൂട്ടി, അതാണ്. പക്ഷെ ഞങ്ങള് ലിറ്റിൽ മിസ് റാവുത്തറിൽ അതിന്റെ ട്രീറ്റ്മെന്റിലാണ് ഒരു പുതുമ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത് പടം വരാതെ cringe എന്ന് പറയുന്നത് തന്നെ കുറച്ച്
ഇപ്പൊ പ്രണയിക്കുന്ന സമയത്ത് ഞാൻ
ക്രിഞ്ചാണോ?
ക്രിഞ്ചാണ്.
ചോദിക്കട്ടെ, ഇപ്പൊ cringe എന്ന് പറയും, ഒന്ന് പ്രണയത്തിലാവുന്ന സമയത്ത് ബേബി, ചക്കരെ, മുത്തേ എന്നൊക്കെയല്ലേ വിളിക്കുന്നത്, ഇതൊക്കെ ക്രിഞ്ചല്ലേ? അങ്ങനെ നോക്കിയാ ആ ഞാൻ ചേച്ചി
പേര് വിളിച്ചൂടെ?
പേര്
പേര് വിളിക്കുക, ഓരോരുത്തർക്കും ഓരോ ഇതാണ്.
പേര് വിളിച്ചാ പോരെ?
പേരെന്തിനാ വിളിച്ചത്? സ്നേഹം കൂടുമ്പോ നമ്മളൊക്കെ നമ്മൾ മുത്തേ ചക്കരെ കരളെ എന്തോന്ന് വിളിക്കും.
കൊളീഗ്സിനെ എല്ലാരെയും പേരല്ലേ വിളിക്കാറുള്ളത്?
അവരെ നമ്മൾ ഡേറ്റ് ചെയ്യുന്നില്ലല്ലോ.
അല്ല, നമുക്കൊരു ഇഷ്ടം തോന്നുമ്പോ
അതിൻ്റെ ഒരു ആവശ്യകത ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അത് ജ്യോതിഷ കുറച്ച് അങ്ങനെ വിചാരിക്കുന്നോണ്ടാണ്. That's your perspective.
അല്ല, നമ്മൾ എപ്പോഴും ആ ഒരു സാധനം നമ്മൾ നോക്കേണ്ടതായിട്ടുണ്ട്. എപ്പോഴും നമ്മൾ സ്നേഹിക്കുന്ന ആളെ ബേബി, എന്താ പറഞ്ഞ ചക്കരെ, മുത്തേ, ഇതിന്റെയൊക്കെ ഒരു ആവശ്യം എന്താണ്? അവർക്കൊരു പേരിട്ടിട്ടുണ്ട്.
അല്ല, ഒരു ഇഷ്ടം തോന്നുമ്പോൾ നമ്മൾ അങ്ങനെ വിളിക്കും. It comes from ഒരു അഫെക്ഷനേറ്റ് ആവുമ്പോൾ നമ്മൾ ആ മുത്തേ, പറ മുത്തേ, യെസ് ബേബി, അങ്ങനെയൊക്കെ നമ്മൾ, that's just how it is
അങ്ങനെയാണോ യൂഷ്വലി നിങ്ങൾ ബോയ് ഫ്രണ്ടിനെയും ഗേൾ ഫ്രണ്ടിനെയും വിളിക്കാറുള്ളത്?
ആണ്.
അങ്ങനെയാണോ വിളിക്കാറുള്ളത്?
പല സമയത്തും പലതും വിളിക്കും. ചിലപ്പോൾ cringe, ചിലപ്പോൾ റിയലിസ്റ്റിക് മീറ്ററിൽ വിളിക്കും, പലതും വിളിക്കും.
ഈ റിയലിസ്റ്റിക് മീറ്റർ എന്ന് പറയുന്നത് എന്താണ്?
അത് ചേച്ചിയുടെ ഒക്കെ മീറ്റർ ആയിരിക്കും, എനിക്കറിഞ്ഞൂടാ എനിക്കറിഞ്ഞൂടാ.